ഹായ് ഗെയ്സ്, ഈ കാണുന്നത് നമ്മുടെ മാത്യു വയലമണ്ണിൽ അച്ഛൻ നടത്തുന്ന അനുഗ്രഹീതമായ സുവിശേഷ യോഗം നടക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ഒരു പ്രദേശമാണ്. ഈ ഭൂമിയിൽ നമ്മൾ കാലെടുത്ത് വച്ചാൽ തന്നെ ദൈവത്തിൻ്റെ ഭയങ്കര സാന്നിധ്യമാണ് ഇവിടെ നടക്കുന്നത്. ഇത് വയനാട് വടുവച്ചാൽ എന്ന് പറഞ്ഞ പ്രദേശത്താണ്. ഒരു മനോഹരമായ ഒരു ദൈവാലയമുണ്ട്. നമ്മുടെ വിഷമങ്ങളും വേദനകളും ഇവിടെ വന്ന് നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണമായിട്ട് മാറുന്ന ഒരു സ്ഥലമാണ്. ഈ ഭൂമിയിൽ തന്നെ കാലെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ ഭയങ്കര അത്ഭുതം നടക്കുന്ന ഒരു ദേവാലയമാണ് ഈ അനുഗ്രഹ കൂട്ടായ്മ. നമ്മുടെ മാത്യു വയലമണ്ണിൽ അച്ഛനാണ് അതിൻ്റെ മധ്യസ്ഥം വയ്ക്ക് വഹിക്കുന്നതും നിയോഗം പ്രാർത്ഥന നടത്തുന്നതും. അച്ഛൻ്റെ വലിയൊരു സാന്നിധ്യമുള്ള ഒരു ഭൂമിയാണ്. ദൈവത്തിൻ്റെയും ദൈവത്തിൻ്റെ വലിയൊരു സാന്നിധ്യമാണ് ഇവിടെ നടക്കുന്നത് അച്ഛനിലൂടെ. അച്ഛനെയും ദൈവം വളരെയധികം അനുഗ്രഹിക്കട്ടെ. അച്ഛൻ മുഖാന്തരം അനേകർക്ക് ഒരു ആശ്വാസ കേന്ദ്രമായി ഈ അനുഗ്രഹീത പ്രാർത്ഥനാ കൂട്ടായ്മ ദൈവം അനേകർക്ക് ഒരു ആശാ കേന്ദ്രമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ എന്തായാലും നിങ്ങൾ വിഷമത്തിലും കണ്ണുനീരിലും രോഗത്തിലും ആയിരിക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പാണ്, നമ്മുടെ ഏത് വിഷമമായാലും ഇവിടെ നിയോഗം വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, ഉറപ്പാണ്. കാലെടുത്ത് ചവിട്ടിയാൽ മതി. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുള്ള ഭൂമിയാണ്. ഈ ഭൂമിയിൽ നമ്മൾ കാല് വയ്ക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ വ്യാപിക്കുന്നുണ്ട്. അവിടെ കൽക്കുരിശുണ്ട്. അവിടെ എണ്ണ ഒഴിച്ച് നിയോഗം വെച്ച് നമ്മളവിടെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലമുണ്ട്. അവിടെയും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമാണ്. അവിടുത്തെ ആരാധനയിൽ നമ്മൾ പങ്കെടുക്കുക തന്നെ വേണം. വ്യാഴവും വെള്ളിയും ദിവസങ്ങളിലാണ് മെയിനായിട്ട്, വെള്ളിയാഴ്ച ദിവസമാണ്. ആ ആരാധനയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അച്ഛൻ്റെ ആ ഒരു അനുഗ്രഹീതമായ ദൈവിക ദൈവിക അനുഗ്രഹ മഴ നമ്മളത് കേൾക്കുക തന്നെ ചെയ്യണം. നമ്മുടെ ഹൃദയത്തിൽ അതൊരു നൂറ് മേനി ഫലം കൊയ്യും. അത്ര ഒരു ആശ്വാസമാണ് നമ്മൾ അച്ഛൻ്റെ ഓരോ ദൈവിക വചനങ്ങളും നമ്മുടെ ഹൃദയത്തിൽ ആഴമായി പതിക്കുകയും നമ്മുടെ എല്ലാ വിഷമങ്ങളും രോഗങ്ങളും കണ്ണുനീരും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രയാസങ്ങളും എല്ലാം മാറുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വസ്തു ഇല്ലാത്തവർ, ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്തവർ ഇവിടെ വന്ന് നിയോഗം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഉറപ്പാണ് നിങ്ങൾക്ക് ദൈവം നിരീക്ഷിച്ചിരിക്കാത്ത വഴികൾ തുറന്ന് നിങ്ങൾക്ക് ഭവനം കിട്ടും, വസ്തു കിട്ടും. അതുപോലെ തന്നെ ഒരു ജീവിക്കാൻ നിവർത്തിയില്ലാത്തവർ, എല്ലാവരും രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർ ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. വലിയ ദൈവത്തിൻ്റെ ഒരു വലിയ സാന്നിധ്യമുള്ളൊരു ഭൂമിയാണ്, ദേവാലയമാണ് ഇവിടെ.